പ്രിയ സദസ്, ദൈവത്തിന്റെ സ്വന്തം നാട്. കണ്ടല്ലേ വടി പോലെ കിടക്കുന്നത്. ചത്താലും സ്വൈര്യം തരാത്ത വളക്കങ്ങളാ. എത്ര ശവങ്ങൾക്ക് കാവലിരുന്നവനാ ഈ പോലീസ് കൊച്ചാപ്പി. ഏതാ? ആരാ? പൂച്ച. പൂച്ചനെ ആർക്ക് പേടി? പൂച്ചനെയും പേടിയില്ല, ഈ ശവത്തിനെയും പേടിയില്ല. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഈ കടലിൽ ചാടി പണ്ടാറടങ്ങിയ ടി സീതമ്മ. എന്ത് ശവം അനങ്ങുന്നോ? അടുക്കരുത് സീതമ്മേ, അടുക്കരുത് എന്റെ പൊന്നോ. അല്ല, ഞാൻ സീതമ്മയല്ല, യമുനയാണ്, യമുന. അല്ല, ഞാൻ ഈ കടലിൽ ചാടി ചത്തതല്ല, എന്നെ കൊന്നിട്ടതാ. സിനിമ എന്റെ സ്വപ്നം. ആ സ്വപ്നവുമായി ഞാൻ ചെന്നപ്പെട്ടത് വേട്ടനായ്ക്കളുടെ മടയിലായിരുന്നു. അവരെനിക്ക് ഒരുപാട് ആശകളും മോഹങ്ങളും തന്നു. പോകണ്ട പോകണ്ട എന്ന് എല്ലാരും വിളിക്കിയതാ. മോളെ നിന്നെ നീ സിനിമ കളിക്കാനൊന്നും പോകല്ല മോളെ, അതൊരു മന്ത്രവാദ കോട്ടയാ. കേറിയാ ആരെ കൊണ്ടും ഇറക്കാൻ പറ്റില്ല. അല്ല മോളെ, അനക്കി തെങ്കി കേടാ. കാണാൻ മൂച്ചുള്ള പെണ്ണല്ലേ നീ? നീ സിനിമാ മോഹമായിട്ട് നടന്നാ അന്റെ കാര്യം പോക്കാട്ടോ. ചിതിട്ടൊന്നും നിക്കണ്ടാട്ടോ. ആരൊക്കെ പറഞ്ഞിട്ടും ഞാൻ പോയി. സിനിമാക്കാർ താമസിക്കുന്ന ഒരു വലിയ ഹോട്ടലിൽ മുറിയെടുത്തു. ആദ്യമൊക്കെ ആദ്യമൊക്കെ വളരെ നല്ല പെരുമാറ്റം. പിന്നെ അവരെനിക്കെന്തോ കുടിക്കാൻ തന്നു. അത് കുടിച്ചപ്പോൾ തലയാകെ തലയാകെ കറങ്ങുന്ന പോലെ. ആരോ എന്റെ ദേഹത്ത് കൈവച്ചു. ഹലോ, ഞാനാണ് ഈ സിനിമയുടെ ഡയറക്ടർ. നീയാണ് ഞങ്ങളുടെ നായിക. ദൈവത്തിന്റെ സ്വന്തം നാട് ഞങ്ങൾ അഡോൺ ചെയ്തിരിക്കുന്നു. ഈ നാടിന്റെ കൾച്ചർ, ട്രഡീഷൻ, സൗന്ദര്യ സങ്കല്പങ്ങൾ എല്ലാം ഞങ്ങൾ നവീകരിക്കും. We will revive it. Meet Mister Veerappa Gowda, our honorable minister. நான் தான் இந்த சினிமா ப்ரொடியூஸ் பண்ணது. ஏன்னா நீங்க புதுசா, ஆனா எங்க டைரக்டர் ரொம்ப புத்திசாலி. இந்த டைம்ல எந்த மாதிரி பிசினஸ் பண்ணணும்னு அவனு நல்லா தெரியும். ஆமா, வா வா. കഥ എഴുതുന്ന നായ്ക്കളും പണം കൊടുക്കുന്ന നായ്ക്കളും മാറി മാറി എന്നെ ആക്രമിച്ചു. രക്ഷിക്കണേ എന്ന് ഞാൻ അലറി വിളിച്ചു. ആരും കേട്ടില്ല. കേസ് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവരെന്റെ കഴുത്തിലൊരു കുരുക്കെട്ട് മുറുക്കി. ശ്വാസത്തിന്റെ അവസാനത്തെ കണികയും അപ്രാപ്യമായപ്പോൾ അവരെന്നെ കടലിലേക്ക് എറിഞ്ഞു. മതി മോളെ, മതി. എനിക്ക് കേക്കണ്ട ജീവിതം സിനിമ ഒന്നും. ഞാൻ പോവാ. ഒന്ന് നിക്കണേ, ഒരു ഉപകാരം കൂടി ചെയ്യണം. നിങ്ങൾ പോയി പറയണം, ആണൊരുത്തൻ വിളിച്ചാൽ കരുതലില്ലാതെ കടന്നു പോകരുത് എവിടേക്ക്. പറയാം മോളെ, പറയാം. ഈ കാണുന്ന പെണ്ണുങ്ങളോടെല്ലാം പറയാം. എന്റെ യമുനോടും പറയാം. എന്റെ മോളുടെ പേരും യമുന തന്നെയാ. യമുന, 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 നിങ്ങളുടെ മോളുടെ പേരും യമുന തന്നെയാ. നിങ്ങളുടെ മോളുടെ പേരും യമുന തന്നെയാ. യമുന ഇന്നും അലയടിച്ചൊഴുകിക്കൊണ്ടേയിരിക്കുന്നു. സൂര്യനെല്ലിയിലൂടെ, ഷാരിയിലൂടെ, നിർഭയിലൂടെ. എവിടേക്ക്, എവിടേക്ക്? സിനിമ നല്ലൊരു കലയാണ്, പക്ഷേ അതിൽ ചതിക്കുഴികളേറെയും. സൂക്ഷിക്കുക. നന്ദി, നമസ്കാരം.